ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ ഇന്ന് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി, ഞാനല്ല കേട്ടോ, ഇക്കാണ് ടാങ്ക് ക്ലീൻ ചെയ്യണത്. അപ്പൊ കുറേ ദിവസമായി ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പൊ ഏതായാലും ഇന്ന് അധികം ഓട്ടമൊന്നുമില്ല, ഓഗസ്റ്റ് പതിനഞ്ചല്ലേ, അപ്പൊ ഒന്ന് ക്ലീൻ ചെയ്തേക്കാലോന്ന് ഓർത്ത്. അപ്പൊ അത് ഞാൻ ഇപ്പൊ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. ഇക്കാക്കതേ അത് ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണേണ്. അപ്പൊ കുറച്ച് വെയിലുണ്ട്. ഇന്ന് മഴ ഉണ്ടാവുന്ന പറഞ്ഞിട്ട് മഴയൊന്നുമില്ല കേട്ടോ, ഇന്ന് വെയിലാണ്. അപ്പൊ അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുത്തപ്പോ ശരിക്കും കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നിട്ടാട്ടോ എടുത്തത്. അപ്പൊ ഇക്ക ആ ടാങ്കിലുള്ള വെള്ളമൊക്കെ ബക്കറ്റിലാക്കിയിട്ട് പുറത്തേക്ക് കളയണം. അപ്പൊ ഇക്ക പറഞ്ഞ് കുറെ കോരി കളഞ്ഞിട്ട് ഇത് കുറെ നേരം പിടിക്കും, അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ബാത്റൂമിലെയും വാഷ് ബേസിനിലൊക്കെ പൈപ്പ് തുറന്നിടാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് തുറന്നിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നപ്പോ നല്ല വെയിലിട്ട്, അതേ അവിടെ കണ്ടില്ലേ സൂര്യൻ ഉദിച്ച് വരുമ്പോ ഉള്ള വെയില്, ഭയങ്കര വെയില്. അപ്പൊ ഞാനിങ്ങനെ കണ്ണിങ്ങനെ പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തത്, കാരണം കണ്ണിലേക്ക് വെയിലടിക്കണം. കുറച്ചെടുത്തിട്ട് പിന്നെ ഞാൻ ഇപ്പുറത്തേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പൊ വെള്ളം ദേ അവിടെ നിന്ന് കോരിക്കളയണത് ഇതിൽ കൂടി അങ്ങോട്ട് കളയണത് കണ്ടില്ലേ, വെള്ളം പോ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അപ്പൊ ദേ താഴത്തേക്കാ പോണത്, അപ്പൊ പാടത്തേക്ക് പോയിക്കോളും. അപ്പൊ ഇപ്പൊ ടാങ്കിന്റെ ഉള്ളിൽ നിന്ന് ദേ പുറത്തേക്ക് ഇറങ്ങണേ കേട്ടോ. അതിന്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത്. അപ്പൊ മുകളിലേക്ക് കയറിയപ്പോ എനിക്ക് പേടിയുണ്ടായിട്ടാ, കാരണം നല്ല നല്ല പൊക്കമുണ്ടേ. അപ്പൊ ക്ലീൻ ചെയ്തതേ ഇറങ്ങി. അപ്പൊ ഭയങ്കര ക്ഷീണമായി, കുറച്ച് ചായ അല്പം കൊടുത്ത്. എന്നിട്ട് പിന്നെ നേരം വൈകി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണായിരുന്നു, ഓരോന്ന് പറയുമ്പോ എടുത്തു കൊടുക്കണം. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ ചെറിയ വീഡിയോ എടുത്തെന്നുള്ളൂ ടാങ്ക് ക്ലീൻ ചെയ്യണത്. അതേ മുട്ട പുഴുങ്ങി, പിന്നെ പാല് തിളപ്പിച്ച്, പിന്നെ ഏത്തപ്പഴവും ഉണ്ട്. അപ്പൊ ഇന്നത്തെ അതാണ്. അപ്പൊ അതെ എൻ്റെ അനിയത്തിൻ്റെ മോൻ്റെ അംഗൻവാടിയില് പതാക ഉയർത്തണേട്ടോ. അപ്പൊ ആ വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ച്. അപ്പൊ അംഗൻവാടിയില് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ നല്ല രസമാണല്ലേ ഇതേപോലെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാം. അപ്പൊ അത് അതാണ് എൻ്റെ അനിയത്തിൻ്റെ മോൻ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ये दुनिया एक दुल्हन, ये दुनिया एक दुल्हन दुल्हन, ये बातें की बिंदिया, ये मेरा India, I love my India, ये मेरा India, I love my India. ये दुनिया एक दुल्हन, दुनिया एक दुल्हन दुल्हन ये बातें की बिंदिया, ये मेरा India, I love my India, ये मेरा India, I love my India.
അപ്പൊ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഞാനൊരു ചെറിയൊരു പാട്ട് പാടിയെന്നുള്ളൂ കേട്ടോ. അപ്പൊ അതേ ഉച്ചക്കത്തേക്ക് കറിക്ക് ചിക്കൻ വാങ്ങിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനും മിക്കയും മോനും കൂടി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ മീനും ഉണ്ട് ചിക്കനും ഉണ്ട് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ മീനായാലും ചിക്കനായാലും നന്നാക്കി തരും ഈ കടയിൽ. കുറേ പലതരം മീനുകളുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളെ വീടിന്റെ ജംഗ്ഷനാണിത്. എല്ലാ കടകളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്കൊന്ന് ഇറങ്ങിയാൽ എന്ത് വേണം എന്ത് വേണമെങ്കിലും മേടിക്കാനുള്ള കടകൾ, ബേക്കറി, തുണി തുണിക്കട, മീൻകട, ഇറച്ചിക്കട എല്ലാം ഉണ്ട് കേട്ടോ. നല്ലൊരു ജംഗ്ഷനാണ്. അപ്പൊ അതേ ചിക്കൻ വാങ്ങിച്ചു. എന്നിട്ട് ഇക്ക വീട്ടിലാക്കിയിട്ട് ഓടാൻ വേണ്ടി പോയിട്ടാ. അപ്പൊ ഏതായാലും ചിക്കനല്ലേ വാങ്ങിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു നെയ്ച്ചോറ് വെച്ചാലോ. അപ്പൊ നെയ്ച്ചോറിന്റെ അരിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ പച്ചരി റേഷൻ കടയിലുള്ള പച്ചരി കൊണ്ട് നെയ്ച്ചോറ് വെക്കാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അതുകൊണ്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതേ കുക്കറിൽ അരിയിട്ട്, കുക്കറിലാകുമ്പോ പെട്ടെന്ന് ഒരു വിസിലിന് നെയ്ച്ചോറാകുമല്ലോ. അപ്പൊ ഞാൻ ഇനി ചിക്കനൊക്കെ കഴുകിയെടുക്കട്ടെ. അപ്പൊ ഇത് വലുത് മോനിക്കാണ് കേട്ടോ. അവനിക്ക് എന്തോ റെസിപ്പി അവൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാന്ന് പറഞ്ഞു. അപ്പൊ ബാക്കി കഷ്ണങ്ങൾ കൊണ്ട് നമുക്ക് കറിയും വെക്കാം. അപ്പൊ ദേ നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടാ. അപ്പൊ വലിയ കശുവണ്ടി മുന്തിരിയൊന്നുമില്ല, ചെറിയ രീതിയിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നെയ്ച്ചോറാക്കി. അപ്പൊ ചിക്കൻ കറിയും വെച്ച് പിന്നെ ചിക്കൻ ഫ്രൈയും. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പൊ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.